Nilambur മിനി സിവിൽ സ്റ്റേഷനിലേക്കുള്ള റോഡ് നന്നാക്കണം. nilambur താലൂക്ക് സഭയിൽ ആവശ്യമുന്നയിച്ച് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ. KNG റോഡിൽ നിന്നും മിനി സിവിൽ സ്റ്റേഷനിലേക്കുള്ള 50 മീറ്റർ മൺ റോഡാണ് ചളിക്കുളമായി കിടക്കുന്നത്. നഗരസഭാ അധികൃതർക്ക് മുൻപിൽ നിരവധി പ്രാവശ്യം ഇക്കാര്യം ഉന്നയിച്ചിട്ടും നടപടി ഉണ്ടാകാത്തതാണ് താലൂക്ക് സഭയിൽ ഉന്നയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മിനി സിവിൽ സ്റ്റേഷനിലേക്കുള്ള റോഡിന് ഫണ്ട് നൽകേണ്ടത് നഗരസഭയാണെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച nilambur block panchayat president P Pushpavalli മറുപടി നൽകി. മഴക്കാലം മറികടക്കുവാൻ ക്വാറി വേസ്റ്റ് ഇടുവാൻ എങ്കിലും നടപടി വേണം. 13 സർക്കാർ ഓഫീസുകളാണ് മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്നത്. സബ് രജിസ്ട്രാർ ഓഫീസ് ഉൾപ്പെടെ പ്രവർത്തിക്കുന്നതിനാൽ പ്രായമായവർ വരെ ഈ റോഡിലൂടെയാണ് വരുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി പ്രതിദിനം ആയിരങ്ങൾ എത്തുന്ന റോഡിനോടാണ് നഗരസഭാ അധികൃതർ അവഗണന കാണിക്കുന്നതെന്ന് പ്രദേശവാസികളും പറയുന്നു.
നമ്മൾ ഇതിപ്പോ ആരോടുള്ള ഒരു വിരോധത്തോടു കൂടി പറയല്ല. ഒരു 10-14 സർക്കാർ ഓഫീസ് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ആ എക്സൈസിന്റെ വണ്ടി ഒരു ദിവസത്തിലൊരു 8 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. രജിസ്റ്റർ ഓഫീസിലേക്ക് വരുന്നത് പ്രായമുള്ളവർ മാത്രമേ വരുള്ളൂ. ആ പ്രായമുള്ളവരെ കൊണ്ടുവരുന്ന ഓട്ടോറിക്ഷയിലാവും. ഓട്ടോറിക്ഷക്കാർ ഇത് കൂടെ പോണ പോക്കണ്ട, ഓട്ടോറിക്ഷയിൽ ഇരിക്കുന്നവർ പുറത്തേക്ക് ചാടി പോകുക വരെ ഒരു സംശയത്തിലാണ്. ഒന്നും വേണ്ട, കുറച്ച് കോറി വേസ്റ്റ് അടിച്ചിട്ടാൽ മതി. ഇത് അമ്മാതിരി ഒരു കുളമായി കിടക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതിലാരെങ്കിലും വീണുങ്ങാണ്ട് എന്തെങ്കിലും അപകടം ഉണ്ടാവും. ഓട്ടോറിക്ഷയിൽ വരുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ. മോട്ടോർ സൈക്കിളുകാർ കുറേ എണ്ണം കയ്യും കാലും അബദ്ധമായിക്കുന്നു സ്കിഡ് ചെയ്ത് വീണിട്ട്. ഇത് എന്നോ 8-10 മാസമായി ഓഫീസ് ഇങ്ങോട്ട് വന്നിട്ട്. ഇത്രയും ഓഫീസുകൾ വർക്ക് ചെയ്യണതല്ലേ. ടാർ ചെയ്യുക നന്നാക്കുക ഒന്നും വേണ്ട, കുറച്ച് കോറി വേസ്റ്റ് അടിച്ചൊന്ന് ലെവലാക്കിയിട്ടാൽ ഈ വർഷക്കാലെങ്കിലും ഒന്ന് കഴിഞ്ഞു കിട്ടും. അതുമാതിരി ആ തെരുവിൽ കയറിനോടത്ത് അവിടെ 2 സ്ലാബിന്റെ കമ്മിയാണ്. ആ 2 സ്ലാബ് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അത് കൊണ്ട് എടുത്തിട്ടാൽ മതി. അതിൽ ലേബർ മാത്രമേ വരുന്നുള്ളൂ.
KNG റോഡിൽ നിന്നും മിനി സിവിൽ സ്റ്റേഷൻ റോഡിലേക്ക് കടക്കുന്ന ഭാഗത്തെ ഓവുചാലിന് കുറുകെ ആവശ്യത്തിന് സ്ലാബില്ലാത്തതും അപകടക്കെണിയാവുകയാണ്. ഓവുചാലിൽ കുറേ സ്ലാബുകൾ വെറുതെ കിടക്കുന്നുണ്ട്. ഇത് എടുത്തു വച്ചാൽ തന്നെ അപകടം ഒഴിവാക്കാം. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ റോഡിലെ കുഴികളിൽ വീഴുന്നത് പതിവായിട്ടുണ്ട്. ഓട്ടോറിക്ഷകളും സാഹസപ്പെട്ടാണ് ഈ മൺപാതയിൽ സർവീസ് നടത്തുന്നത്. 13 സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന മിനി സിവിൽ സ്റ്റേഷനിലേക്കുള്ള റോഡാണ് അവഗണനയിൽപ്പെട്ട് കിടക്കുന്നത്.
SS Gold, pure gold. SS Group, Nilambur.